ഹലോ ഫ്രണ്ട്സ്, ഞാൻ PM Sadiq on behalf of BetlabIndia Malappuram. നമ്മുടെ വീട്ടിലൊക്കെ നിരന്തരമായിട്ട് നമ്മളെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകൾ സ്ഥിരമായിട്ട് വരാറുണ്ടോ? പലപ്പോഴും നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലും പലപ്പോഴും പല അലർജിക്കായിട്ട് മറ്റുള്ള പല അസുഖങ്ങളായിട്ട് വരാറുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്ന വെള്ളം കണക്റ്റഡ് ആയിട്ട് വരുന്ന ഉപയോഗം ബാത്റൂമുകളിൽ, അതുപോലെ നമ്മുടെ വാട്ടർ ടാപ്പുകളും മറ്റുള്ളതൊക്കെ മഞ്ഞ കളർ അല്ലെങ്കിൽ വെളുത്ത കളർ അല്ലെങ്കിൽ മുടി ഒട്ടിപ്പിടിക്കുക, സോപ്പ് പതയാത്ത പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഡ്രസ്സൊക്കെ രണ്ടോ മൂന്നോ, ഇപ്പോൾ ഈ ലൈറ്റായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ രണ്ടോ മൂന്നോ മാസം ഇങ്ങനെ പിന്നെ അതിൻ്റെ ഫെയ്ഡായി പോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ടോ? എന്നിട്ടും നിങ്ങളുടെ വീട്ടിലെ വെള്ളം സുരക്ഷിതമാണ്, ആരോഗ്യദായകമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും നമ്മളെ വെള്ളം ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത്, ഒരു ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. എന്തൊക്കെയാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ പൊതു സ്വഭാവം, വെള്ളത്തിൻ്റെ പിന്നെ കെമിക്കൽ ആയിട്ടുള്ള സ്വഭാവം, അതുപോലെ തന്നെ വെള്ളത്തിൽ കണ്ടാമിനേഷൻ ഉണ്ട്, ബാക്ടീരിയയോ മറ്റുള്ളതൊക്കെ രോഗം പരത്തുന്ന പലപ്പോഴും നമുക്കറിയാം. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പലപ്പോഴും മലപ്പുറം ജില്ലയിലൊക്കെ കൂടുതലായിട്ടും ഈ വെള്ളത്തിൽ മഞ്ഞപ്പിത്തം പോലെയുള്ള അസുഖങ്ങളൊക്കെ ധാരാളം പല പഞ്ചായത്തുകളിലും 500-ലേറെയൊക്കെ കേസുകൾ പല പഞ്ചായത്തുകളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും ധാരാളം മരണങ്ങളും സംഭവിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് ഈ ഇങ്ങനെയുള്ള പിന്നെ ജോണ്ടീസൊക്കെ പ്രധാനമായിട്ടും വളരുന്നത് ജലജന്യമായിട്ടാണ്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും എന്ത് വേണം, അതിലിപ്പോൾ മഞ്ഞപ്പിത്തം മാത്രമല്ല, മറ്റുള്ള കോളറ, അതുപോലെ ടൈഫോയിഡ്, ഇങ്ങനെ പല അസുഖങ്ങളും വെള്ളത്തിലൂടെ വരുന്നുണ്ട്. ഒരിക്കലും നമ്മൾ പലപ്പോഴും നമ്മൾ എക്സ്പെക്ട് ചെയ്യില്ല ഇത്ര വെള്ളം കുടിച്ചാൽ ഇത് കണ്ടാമിനേഷൻ വരുമെന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വെള്ളം ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതിന് വളരെ മേ ബി എമർജൻസി ടെസ്റ്റുകൾക്ക് 2 ഡേയ്സിലും അതോടുകൂടെ തന്നെ 5-6 ദിവസത്തിനുള്ളിൽ നമുക്ക് വളരെ ചെറിയ കുഴിമന്തി കഴിക്കുന്ന കോസ്റ്റിൽ നമുക്ക് ഈ വെള്ളം ടെസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ അധിക സ്ഥലത്തും ഇപ്പോൾ നമുക്ക് ഓൺ സൈറ്റായിട്ട് വെള്ളം കളക്ട് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും എന്താവശ്യങ്ങൾക്കും ഞങ്ങളെ ബന്ധപ്പെടുക. ഇത്തരം ആരോഗ്യത്തിനോട് ബന്ധപ്പെട്ട്, പൊല്യൂഷൻ കൺട്രോളിനോട് ബന്ധപ്പെട്ട്, ആരോഗ്യപരമായിട്ടും അതുപോലെ തന്നെ പൊല്യൂഷൻ മാനേജ്മെന്റിനോട് ബന്ധപ്പെട്ടുള്ള പുതിയ അറിവുകൾക്ക്, നിർദ്ദേശങ്ങൾക്ക് ഞങ്ങളുടെ പേജുകൾ ഫോളോ ചെയ്യുക. PM Sadiq, Bet Enviro Care, BetlabIndia, Bet Research Institute പേജുകളൊന്ന്. Signing off, PM Sadiq on behalf of BetlabIndia. Pollution ഏതായാലും സൊല്യൂഷൻ ഉണ്ട്, ബെറ്റ് വെക്കും. Thank you.